ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അന്നേ പറഞ്ഞതാ ബന്ധം ശരിയാവില്ലെന്ന് ശാലു മേനോന്റെ ഭർത്താവ്. ശാലു മേനോനുമായുള്ള ബന്ധം വേണ്ടെന്ന് പലരും തന്നോട് വിവാഹത്തിന് മുൻപേ പറഞ്ഞിരുന്നു എന്ന് ഭർത്താവ് സജി നായരുടെ വെളിപ്പെടുത്തൽ. ശാലുവിനെയും തന്നെയും ചേർത്ത് ഗോസിപ്പ് പ്രചരിച്ചിരുന്ന കാലത്തെ ഇത് സംബന്ധിച്ച് പലരും തന്നോട് പറഞ്ഞിരുന്നു. സീരിയലിലൂടെ മലയാളി വീട്ടമ്മമാരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ശാലു സോളാർ കേസിൽ അകപ്പെട്ടതോടെ നിരവധി പഴി കേൾക്കേണ്ടി വന്നു. തുടർന്ന് 2016 സെപ്റ്റംബറിലായിരുന്നു സീരിയൽ നടിയും നർത്തകിയുമായ ശാലു മേനോനും സജി നായരും തമ്മിലുള്ള വിവാഹം നടന്നത്. നീണ്ട 11 വർഷത്തെ സൗഹൃദമായിരുന്നു ഇരുവരെയും വിവാഹം വരെ എത്തിച്ചത്. എറണാകുളത്തെ വില്ലയിലായിരുന്നു ഇരുവരും താമസിച്ചിരുന്നത്. അവിടെ വെച്ച് സീരിയലിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു ശാലുവിനെക്കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തിയത് എന്ന് സജി പറയുന്നു. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നും പലരും പറഞ്ഞു പരത്തി. ശാലു അല്ലാതെ അധികം സ്ത്രീകളോട് സംസാരിക്കുന്ന കൂട്ടത്തിലല്ല താൻ. അതുകൊണ്ട് തന്നെ ശാലുവിനോടുള്ള സംസാരം ഗോസിപ്പുകൾ പരക്കുന്നതിന് ഇടയാക്കിയെന്ന് സജി പറയുന്നു. പലരും മുന്നറിയിപ്പ് നൽകി, ഈ ബന്ധം ശരിയാവില്ല, അധികകാലം മുന്നോട്ട് പോകില്ല എന്നൊക്കെ. പക്ഷേ അപ്പോഴും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒടുവിൽ സൗഹൃദം പ്രണയമായി. പ്രണയത്തിൽ നിന്ന് അവൾ എൻ്റെ ജീവിത സഖിയായെന്നും സജി പറയുന്നു. ശാലുവിനെ മോശമായും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ട്. ദയവ് ചെയ്ത് ആരും ശാലുവിനെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തരുത്. ശാലു മികച്ചൊരു നടിയും നർത്തകിയും മാത്രമല്ല, നല്ല ഭാര്യ കൂടിയാണെന്നും സജി പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.